സ്കൂളില് ചാപ്റ്ററാ?
ആ
ഈ ചാപ്റ്റർ കഴിഞ്ഞ്.
ബീജഗണിത രൂപം കഴിഞ്ഞാ?
മാത്സ് ആണോ ചോദിച്ചേ?
ഓ, ആദ്യത്തെ ചാപ്റ്റർ സമാന്തര ശ്രേണി അല്ലേ?
ആദ്യ ചാപ്റ്റർ കഴിഞ്ഞിട്ടില്ല, പകുതി വരെ എത്തിയിട്ടുള്ളൂ.
ഓ, ഇപ്പം അന്നേരം ഏതാ ചെയ്യുന്നേ?
ഇപ്പൊ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് തുക കാണുന്ന ബീജഗണിത രൂപം.
ഒരു ചോദ്യം പറ.
ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം N square plus three N ആണ്. ആദ്യ പദം പൊതുവ്യത്യാസം ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക.
ബീജഗണിത രൂപം അല്ലേ? S N is equal to N square plus three N ആണ്.
ആ ആദ്യ പദം പൊതുവ്യത്യാസം ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക.
പിന്നെന്തോ തന്നെ? ആ, പൊതുവ്യത്യാസം ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക അല്ലേ?
ആ.
ആദ്യത്തെ പത്ത് പദം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇതിനകത്തെല്ലാം പത്തിട്ട് കൊടുത്താൽ മതി. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
പത്ത്. ആ. ആ.
ഒന്നാമത്തെ പദം
ആ.
അത് ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു നോർമൽ രീതി കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ ഷോർട്ട് നമുക്ക് കണ്ടുപിടിക്കാം.
ആ.
അതായത് ഇപ്പോൾ അഞ്ച്
ഉം.
പത്ത്, അഞ്ച് പത്ത് വേണ്ട, അഞ്ച് പതിനൊന്ന് പതിനേഴ്,
ആ. ആ. ആ.
മൗസ് ശരിയാവുന്നില്ല, പതിനേഴ് ഇരുപത്തി മൂന്ന്,
ആ.
ഇങ്ങനെ പോകുന്ന സീരീസാണ്.
ആ.
ഇതിനകത്ത് എക്സ് വൺ എന്ന് പറയുന്നത് അഞ്ച്, എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പദം, എക്സ് ടു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദം, എക്സ് ത്രീ എന്ന് പറഞ്ഞാൽ
ആ. ആ. രണ്ടാമത്തെ. ആ. മൂന്നാമത്തെ പദം.
മൂന്നാമത്തെ പദം.
ആ.
ഈ മൗസ് റെഡിയാവുന്നില്ല എനിക്ക് എഴുതാൻ. പതിനേഴ്, അത് മനസ്സിലായല്ലോ.
ആ.
ഇനി ഞാനിവിടെ ഇവിടെ നിന്ന് ഇനി മേളോട്ട് എഴുതാനാണ്. എസ് ത്രീ, എസ് ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആദ്യത്തെ മൂന്ന് പദങ്ങൾ എന്നാ കേട്ടോ.
ഏ,
ആദ്യത്തെ
അത് അവിടെ നിന്ന് പറഞ്ഞുതരോ?
ഏ
എക്സ് ത്രീ. ആ.
എസ് ത്രീ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ, ആ ആദ്യത്തെ എന്നല്ല, മൂന്ന് പദങ്ങളുടെ തുക,
ആ. ആ.
ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക.
മൂന്ന് പദങ്ങൾ. ആ.
പിടികിട്ടിയോ?
ആ.
എന്ന് വെച്ചാൽ അർത്ഥം എക്സ് വണ്ണും എക്സ് ടുവും.
ആ. ആ.
ഇതൊന്നും ഒത്തിരി ചെയ്യാനുള്ള സ്റ്റെപ്പല്ല ഞാനീ പറഞ്ഞു തരുന്നത് കേട്ടോ.
ആ.
ഈ സംഭവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞേനെ.
ഉം.
ഇതിത്രയും അറിയാലോ.
ആ.
ആദ്യം ഞാനൊരു ശ്രേണി എഴുതി, അതിനകത്തുള്ള ഒന്നാം പദം എഴുതി, രണ്ടാം പദം എഴുതി, മൂന്നാം പദം എഴുതി.
ആ.
അത് മനസ്സിലായേ?
ആ. ആ.
പിന്നെ നമ്മൾ എഴുതിയത് എസ് ത്രീ എന്ന് പറയുന്നത് എന്താണെന്നാണ് എഴുതിയത്. എസ് ത്രീ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുകയെന്നാണ്.
ആദ്യത്തെ ആ.
ആദ്യത്തെ മൂന്ന് പദങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ഇതെല്ലാം ആദ്യത്തെ മൂന്ന് പദങ്ങളാണ്.
ആ.
അപ്പം അതെല്ലാം കൂടെ കൂട്ടുന്നതിന് തുല്യമാണ് അല്ലേ?
ആ. ആ. ആ.
എന്ന് വെച്ചാൽ ആ അഞ്ച്, പിന്നെ പതിനൊന്ന്, പിന്നെ പതിനേഴ് അല്ലേ?
ആ.
പിടികിട്ടിയോ?
ആ. ആ.
കൂട്ടുമ്പോൾ എത്ര കിട്ടും? മുപ്പത്തി മൂന്നെന്ന് കിട്ടും.
കൂട്ടുമ്പോ
പതിനഞ്ചൊന്നും പതിനാറ്, പതിനാറും പതിനേഴും കൂടെ കൂട്ടിയാൽ മുപ്പത്തി മൂന്നെന്ന് കിട്ടും. അപ്പോൾ ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക എത്ര കിട്ടി?
മുപ്പത്തിമൂന്നെന്ന് കിട്ടി.
മുപ്പത്തി മൂന്ന് കിട്ടി. അവിടെ ഏതൊക്കെ എസ് ത്രീ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പദങ്ങൾ കൂട്ടണമെന്നാ? ഒന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും മൂന്നാമത്തെ പദവും കൂടെ കൂട്ടി.
ആ.
അതായത് ആദ്യത്തെ മൂന്ന് പദങ്ങൾ കൂട്ടിയതാണ് എസ് ത്രീ.
ത്രീ. ആ.
പിടികിട്ടിയോ?
ആ.
അതേപോലെ എസ് ടു ഒന്ന് ആലോചിച്ച് നോക്കൂ. എസ് ടു
ഉം. ആദ്യത്തെ രണ്ട് പദങ്ങൾ.
ആ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക അല്ലേ?
ആ.
ആദ്യത്തെ രണ്ട് പദങ്ങൾ. അപ്പം ഏതൊക്കെ വരും? എക്സ് വണ്ണും എക്സ് ടു.
അഞ്ച് ടു.
പിടികിട്ടിയോ? അപ്പോൾ എന്തൊക്കെ കൂട്ടും?
ആ.
അഞ്ചും പതിനൊന്നും കൂടെ കൂട്ടി ഉത്തരം പതിനാറെന്ന് കിട്ടും.
പതി
പിടികിട്ടിയോ? അപ്പോൾ എസ് ടു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈ അർത്ഥമാണ് നമുക്ക് വേണ്ടത്, കൂട്ടുന്നതല്ല പ്രധാനം.
ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക.
ആ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക. ഇനി ഞാൻ എസ് വൺ എഴുതിയാൽ
ആ.
പറഞ്ഞോ,
ആദ്യത്തെ ഒരു പദത്തിന്റെ തുക.
ആദ്യത്തെ
ഒരു പദത്തിന്റെ തുക.
ഒരു പദം ഇല്ലയോ?
ആ.
ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ആ ഒരു പദമല്ലേ ഉള്ളൂ അവിടെ.
ആ. എക്സ് ആണോ?
പിടികിട്ടിയോ? ഇവിടെ ആദ്യത്തെ മൂന്ന് പദങ്ങളുണ്ടായിരുന്നു കൂട്ടാൻ, പിന്നെ വന്നപ്പോൾ ആദ്യത്തെ രണ്ട് പദങ്ങളുണ്ടായിരുന്നു കൂട്ടാൻ.
ആ. ആ.
ഇപ്പോഴോ
ഒരു പദമേ ഉള്ളൂ.
ആ ഒരു പദമേ ഉള്ളൂ. അവിടെ ഇനി കൂട്ടാൻ വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്ന് വെച്ചാൽ എസ് വൺ എന്ന് പറയുന്നതും എക്സ് വൺ എന്ന് പറയുന്നതും എപ്പോഴും ഒരാൾ തന്നെയായിരിക്കും.
ആ.
പിടികിട്ടിയോ?
എസ് വണ്ണും എക്സ്.
ഇവിടുന്ന് അതാ ഈ അതിനകത്ത് കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് ഞാൻ ഇതിന്നേ വന്നത്. എസ് ത്രീ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക.
ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക.
അതായത് ആദ്യത്തെ മൂന്ന് പദങ്ങൾ ഇങ്ങനെ എഴുതി കൂട്ടണം.
ആ. ആ.
എസ് ടു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ? ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക അല്ലേ?
ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക. ആ. ആ.
അപ്പോൾ ആദ്യത്തെ രണ്ട് പദങ്ങൾ എഴുതി കൂട്ടി.
ആ.
ഇനി അടുത്ത എസ് വൺ എഴുതിയാൽ ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക എന്നേ വരത്തുള്ളൂ.
ആ.
ശരിയല്ലേ? നമ്മൾ ഈ വന്നത് പോലെ നോക്കുവാണേ. അപ്പോൾ എസ് വൺ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് പിന്നെ എഴുതാൻ ആരേ ഉള്ളൂ?
ആ ആ.
എക്സ് വണ്ണ് മാത്രമേ ഉള്ളൂ.
അഞ്ച്.
അതിൻ്റെ കൂടെ കൂട്ടാൻ വേറെ പദങ്ങളില്ല. കാരണം ആദ്യത്തെ ഒരു പദമേ എടുക്കാവുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ.
പിടികിട്ടിയോ? ആദ്യത്തെ ഒരു പദം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? അഞ്ചാണ്.
അഞ്ച്.
ഈ അഞ്ചിനോട് വേറെ ഒന്നും കൂട്ടിയിട്ടില്ല.
ആ.
അതുകൊണ്ടാണ് പറഞ്ഞത് എസ് വൺ എന്ന് പറഞ്ഞാലും എക്സ് വൺ എന്ന് പറഞ്ഞാലും ഒന്നാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്, തുല്യമാണ്.
ആ. ആ.
പിടികിട്ടിയോ? ഒന്നാമത്തെ പദം തന്നെയാണ് ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക.
ആ. ആ.
ക്ലിയർ ആണോ? ഒന്നാമത്തെ പദം തന്നെയാണ് ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക. ആ ലോജിക്ക് മനസ്സിലായോ?
ആ. ആ, മനസ്സിലായി.
ആദ്യം നമ്മൾ എഴുതിയത് പദമാണ്. കുറേ പദ പദങ്ങൾ എഴുതി, ഒരു ശ്രേണിയുടെ പദങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് ആദ്യത്തെ മൂന്ന് പദങ്ങൾ ഇവിടെ കൊണ്ട് എഴുതി.
ആ.
എന്നിട്ട് നമ്മൾ എസ് ത്രീ എന്താണെന്ന് പറഞ്ഞു, ആദ്യത്തെ മൂന്ന് പദങ്ങൾ എന്ന് വെച്ചാൽ ഇത് ഈ മൂന്നെണ്ണം കൂടെ കൂട്ടി.
ആ.
പിന്നെ എസ് ടു എഴുതി, ആദ്യത്തെ രണ്ട് പദങ്ങൾ കൂട്ടി.
ആ.
പിന്നെ എസ് വൺ എഴുതി.
ആ.
അപ്പോൾ ആദ്യത്തെ ഒരു പദം കൂട്ടിയാൽ മതി, കൂട്ടുക എന്ന് പറയേണ്ട ആവശ്യമില്ല, അവിടെ വേറെ ഒന്നുമില്ല. അപ്പോൾ എക്സ് വണ്ണ് തന്നെയുള്ളൂ.
ആ.
എക്സ് വണ്ണും എസ് വണ്ണും തുല്യമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും പറയേണ്ടി വന്നത്.
ആ. ആ.
പിടികിട്ടിയോ? അതായത് ഈ ഈ കാര്യം ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഇത്രയും പറയേണ്ടി വന്നത്.
ആ. ആ.
ചിലപ്പം തുടക്കത്തിൽ ഞാൻ എസ് വണ്ണും എക്സ് വണ്ണും ഒന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തുകൊണ്ടാണ് അത് വന്നതെന്ന് മനസ്സിലാവണമെന്നില്ല.
ആ.
അപ്പോൾ ഓർത്തോ, എസ് വണ്ണ് തന്നെയാണ് എക്സ് വണ്ണ്.
വന്നു.
പിടികിട്ടിയോ? അതായത് പദങ്ങളുടെ ഇതുപോലെ എന്തെങ്കിലും ഒരു ചോദ്യം തന്നാൽ, ഇങ്ങനത്തെ ചോദ്യങ്ങൾ കണ്ടാൽ അതിനകത്ത് തുകയുടെ ബീജഗണിത രൂപം തന്നിട്ട് എക്സ് വണ്ണ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഓർത്തോണം, എസ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ കേട്ടോ, എസ് വണ്ണും എക്സ് വണ്ണും ഒന്നാണ്.
ആ. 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 എക്സ് വണ്ണും.
പിടികിട്ടിയോ ഞാൻ പറഞ്ഞേ?
ആ.
ഇങ്ങനെയുള്ള ചോദ്യത്തിൽ എക്സ് വണ്ണ് കാണാൻ ചോദിക്കും.
ആ.
അപ്പം നമ്മൾ മനസ്സിൽ മനസ്സിൽ വെച്ചോണം, എക്സ് വണ്ണും എസ് വണ്ണും ഒന്നാണ്.
എക്സ് വൺ.
അപ്പോൾ ഈ എന്നിൻ്റെ സ്ഥാനത്തെല്ലാം നമുക്കിനി എന്തിട്ട് കൊടുക്കാം?
ആ.
ഒന്നിട്ട് കൊടുക്കാം. പിടികിട്ടിയോ? അപ്പോൾ നമുക്കാരെ കിട്ടിക്കോളും?
ആ.
എക്സ് വണ്ണിനെ കിട്ടിക്കോളും. അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയറ് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന്, ഒന്നിൻ്റെ സ്ക്വയറ് ഒന്ന് തന്നെയാണ്.
ആ.
മൂന്ന് ഇൻറ്റു ഒന്നെന്ന് പറഞ്ഞാൽ മൂന്നാണ്.
ആ.
അങ്ങനെ ഒന്നും മൂന്നും കൂടെ കൂട്ടുമ്പോൾ ആൻസർ നാല് എന്ന് കിട്ടും.
നാല്
അതായത് ആദ്യത്തെ പദം എത്ര എന്ന് കിട്ടി?
നാല്
നാല് എന്ന് കിട്ടി. അപ്പോൾ അതിനുള്ള ഉത്തരവായേ നാല്.
ഈ എന്റെ വരുന്ന സ്ഥലത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.
ഏതോ
എന്ന് വരുന്ന സ്ഥലത്തൊക്കെ ഒന്ന്
ആ എൻ വരുന്ന സ്ഥലത്തെല്ലാം ഒന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെ കിട്ടും? എസ് വണ്ണിനെ കിട്ടും.
പദം കിട്ടും. ആ ആ
ആ എസ് വണ്ണ് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ എക്സ് വണ്ണ്. ആദ്യത്തെ പദവും ഒന്നാമത്തെ പദത്തിൻ്റെ തുകയും ഒന്ന് തന്നെയാണ്.
ആ അവ- ആ
ക്ലിയർ ആണോ?
ആ
ഇനി പൊതുവ്യത്യാസം, എനിക്ക് തോന്നുന്ന പൊതുവ്യത്യാസം ഈ ത്രീ തന്നെ ആയിരിക്കണമെന്നാണ് തോന്നുന്നത്. ഞാൻ ഓർക്കുന്നില്ല, കാരണം ഞാൻ ഈ ഇതിൻ്റെ ബീജഗണിതം വെച്ചിട്ടുള്ള ഒത്തിരി കണക്ക് ചെയ്തിട്ടില്ല.
ആ
ഞാൻ ചെയ്തത് വെച്ചിട്ട് മറന്നുപോയി. ഇനി അതാ ഒരു എളുപ്പവഴി ഇതാണ്. ഈ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ത്രീ ആയിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുകയാണ്. ഇനി അതല്ല, അങ്ങനെ കണ്ടുപിടിക്കാൻ അറിയത്തില്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ ആരെ കിട്ടി എനിക്ക് ഈ ഓ ഇത് പോയി.
ഫസ്റ്റ് ഒരു പദം കിട്ടി.
അടുത്തത് കണ്ടുപിടിക്കേണ്ടത് പൊതുവ്യത്യാസമാണ്.
ആ
പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത രണ്ട് പദങ്ങളുടെ വ്യത്യാസമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എക്സ് വൺ എനിക്കിവിടെ കിട്ടി അല്ലേ?
ആ ആ ആ ആ
എക്സ് വണ്ണ് കിട്ടി. അതിൻ്റെ തൊട്ടടുത്ത പദമാണെന്ത്? X two.
X to.
അപ്പോൾ എക്സ് ടു കിട്ടാനായിട്ട് എന്ത് ചെയ്യും?
ആ എക്സ് വണ്ണിന്റെ കൂടെ ഒരു
ആ എസ് ടു എന്നിന് ടു കൊടുക്കുക,
ഉം.
ടുവിൻ്റെ സ്ക്വയറ്
ആ
ടുവിൻ്റെ square plus three into two അല്ലേ? ടുവിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആറാണ്, സോറി ആറല്ല നാലാണ്,
ആ ഉം. ആ
എഴുതുന്ന എല്ലാം തെറ്റിപ്പോയി. ടുവിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാലാണ്, ത്രീ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ സിക്സ് ആണ്.
ആ
അത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ ടെണ്ണ് കിട്ടും.
ആ
ഓക്കെ, ഇനി എസ് ടു എന്ന് പറഞ്ഞാൽ എന്തോ അർത്ഥം?
ആ ആ
എത്ര പദങ്ങൾ കൂട്ടുന്നയാ?
എക്സ് ടു എന്ന് പറഞ്ഞ രണ്ട്.
രണ്ട് പദങ്ങൾ. അതായത് എക്സ് വണ്ണും എക്സ് ടുവും കൂടെ കൂട്ടിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന പത്ത് കിട്ടത്തുള്ളൂ.
എക്സ് ടു. ആ
എക്സ് വണ്ണ് നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചു, എത്രയാ? നാല് അല്ലേ?
നാല്. ആ
അങ്ങനെയാണെങ്കിൽ എക്സ് ടു എന്ന് പറയുന്നത് എത്രയായിരിക്കും?
എൻ
ആറായിരിക്കും, ശരിയല്ലേ?
ആ
അപ്പോൾ എക്സ് വണ്ണ് നാലും കിട്ടി, എക്സ് ടു ആറും കിട്ടി.
ആ
ഇനി നമുക്ക് ഡി എഴുതാം.
ആ
ഡി എന്ന് പറയുന്നത് ആറ് മൈനസ് നാല് സമയം എത്ര കിട്ടി?
രണ്ട്. രണ്ട്.
രണ്ട് എന്ന് കിട്ടി. അപ്പോൾ ഈ ത്രീ അല്ല എന്നുള്ള കാര്യം മനസ്സിലായേ?
ആ
ഓക്കെ, അപ്പം പൊതുവ്യത്യാസം കിട്ടി. വേറെ എളുപ്പ വഴിയൊന്നും അന്നേരം അതിനില്ല.
ആ
അഥവാ ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കത് അറിയില്ല. ഓക്കെ,
ഉം. ആ
അപ്പോൾ എന്തൊക്കെ കണ്ടുപിടിച്ചു? എക്സ് വണ്ണ് കണ്ടുപിടിച്ചു,
പൊതുവ്യത്യാസം കണ്ടുപിടിച്ചു.
പൊതുവ്യത്യാസം കണ്ടുപിടിച്ചു. ഇനി എസ് ടെണ്ണ് കണ്ടുപിടിക്കാൻ എന്നിൻ്റെ സ്ഥാനത്തെല്ലാം എന്തിട്ട് കൊടുത്താൽ മതി? ടെൻ ഇട്ട് കൊടുത്താൽ മതി.
ഒന്ന് ഇട്ട് കൊടുത്താ മതി.
അപ്പോൾ ടെന്നിൻ്റെ square plus three into ten.
ആ. ആ.
ടെന്നിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നൂറ് വരും.
ആ.
ത്രീ ഇൻറ്റു ടെൻ എന്ന് പറഞ്ഞാൽ മുപ്പത് വരും. അങ്ങനെ മൊത്തം കൂടെ കൂട്ടിയാൽ നൂറ്റി മുപ്പതെന്ന് ആൻസർ കിട്ടും.
ആ. ആ.
പിടികിട്ടി? എത്രയേ ഉള്ളൂ.
ആ.
ആ പാഠം തീർന്നു. ഓ സോറി, ആ ചോദ്യം തീർന്നു.
ആ. ആ.
ക്ലിയർ ആണോ ചെയ്തത്?
ആ പൊതുവ്യത്യാസം ഒന്ന് കൂടെ ഒന്ന് പറഞ്ഞുതരുമോ?
പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്തോ അർത്ഥം?
പൊതുവ്യത്യാസം എന്ന് പറയുമ്പോ രണ്ട് പദങ്ങൾ തമ്മിലുള്ള
രണ്ട് പദങ്ങളുടെ തുകയെന്നാണ്. ഓ സോറി, രണ്ട് പദങ്ങളുടെ വ്യത്യാസം എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ എക്സ് വൺ എന്ന് പറയുന്ന ഒരു പദം കണ്ടുപിടിച്ച് വെച്ചു.
ആ. ആ.
എക്സ് ടൂവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം അല്ലേ?
ആ.
അതായത് എക്സ് ടുവിൽ നിന്നും എക്സ് വണ്ണ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡി കിട്ടുമായിരുന്നു.
ആ. ആ.
ആ ഒരു ലോജിക്ക് വെച്ചിട്ട് ഇനി എന്ത് ചെയ്യണം? എക്സ് എക്സ് വണ്ണ് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ എക്സ് ടു ഇല്ല. എക്സ് ടു അന്നേരം കണ്ടുപിടിക്കണം.
ആ.
അപ്പോഴാണ് നമ്മൾ എസ് ടു എടുക്കുന്നത്. എക്സ് ടു ആയതുകൊണ്ടാണ് എസ് ടു എടുക്കുന്നത്.
ആ.
എസ് ടു എന്ന് പറഞ്ഞാൽ എക്സ് വണ്ണും എക്സ് ടുവും കൂട്ടുന്നതിന് തുല്യമാണ്.
ഉം. ആ.
എക്സ് വൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം എഴുതിയതേ ഉള്ളൂ, എത്ര? നാല്.
നാല്.
പിടികിട്ടിയോ?
നാല്. ആ.
പ്ലസ് എക്സ് ടു അറിയത്തില്ല, അപ്പോൾ അത് അതേപോലെ എഴുതി. എന്നാൽ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ
ആ. ഉം.
നമുക്ക് എത്ര കിട്ടുമായിരുന്നു? ഈ ഇക്വേഷനേക്ക് ഇട്ട് കൊടുത്താൽ എൻ സ്ക്വയർ, അതായത് രണ്ടിൻ്റെ സ്ക്വയർ നാല്, മൂന്നും രണ്ടും ആറ് വരും, ആറും നാലും പത്ത് വരും.
അപ്പൊ രണ്ട്. ആ. ആ.
അപ്പോൾ എക്സ് ടു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാതെ പോയാ? ആ എക്സ് ടു എന്ന് പറഞ്ഞാൽ എന്തായി?
പത്തായി.
പത്തായി. അല്ല, എസ് ടു ആണ് പത്തായത്.
ആ.
എസ് ടു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് പദങ്ങളുടെ തുക ചേർന്ന് പത്തായിട്ടുണ്ട്.
ആ.
ആദ്യത്തെ സംഖ്യ നാലാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും?
ആ.
ആറായിരിക്കും.
ആറായി. ഉം.
പിടികിട്ടിയോ?
ആ. ആ.
ഇപ്പം നമുക്ക് ആരെയൊക്കെ അറിയാം? എക്സ് വണ്ണ് നാലാണെന്നറിയാം, എക്സ് രണ്ട് ആറാണെന്നും അറിയാം.
എക്സ് എട്ട്. ആ.
അപ്പോൾ പൊതുവ്യത്യാസം കാണാൻ ഈ X two minus X one ചെയ്താൽ മതിയാവും.
ഉം. ആ. ആ.
പിടികിട്ടിയോ?
ആ, പിടികിട്ടി.
അപ്പോൾ ആറ് മൈനസ് നാല് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടെന്ന് ആൻസർ കിട്ടും.
രണ്ട്. ആ.
ക്ലിയർ ആണോ?
ആ, ക്ലിയർ.